ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ plantation സീരിയസ് ആയിട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്കമാലി എറണാകുളം സൈഡിൽ നിന്ന് വരുന്നവർ കാണുന്ന ഫസ്റ്റ് ചെക്ക് പോസ്റ്റാണ് അതിരപ്പള്ളിക്ക് പോണ റൂട്ടിലെ ഫസ്റ്റ് ചെക്ക് പോസ്റ്റ്. അപ്പോൾ അവിടെ വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കാറായാലും ബൈക്കായാലും നിർത്തുക. അതിനുശേഷം അവിടെ ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്, ആളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോവാം.
മുകേഷ്, നമ്മൾ ചെക്ക് പോസ്റ്റിൽ അതിനെ നിർത്തിയിട്ടുണ്ട്. നിർത്തിയതിനു ശേഷം ഇവിടെ ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. ആളോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ ചേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ചേട്ടാ, എന്തൊക്കെയാണ് ഇവിടുത്തെ ഫോർമാലിറ്റീസ് ഒക്കെ?
ഇവിടെ വണ്ടികൾ വരുമ്പോൾ വണ്ടി നമ്പറും പേരും എഴുതി വേണം പോകാനായിട്ട്.
പോകാനായിട്ട് നമുക്ക് എത്ര മണിക്കാണ് ഇവിടെ കടന്നു പോകാനായിട്ട് പറ്റുക?
ഇവിടെ രാവിലെ 5:30-നാണ് സാധാരണ കടത്തി വിടാറ്. വൈകിട്ട് ഒരു 8 മണിയാകുമ്പോഴേക്കും ക്ലോസിങ് ടൈമാണ്. കാരണം ആനയുടെ ഭയങ്കര പ്രോബ്ലം ഉണ്ട്. ഒരുപാട് ആനശല്യം അനുഭവിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനെ മാനേജറുടെ ഭാഗത്തുനിന്നും ഫോറസ്റ്റിന്റെ ഭാഗത്തു നിന്നുള്ള ഓർഡർ ആനയാണ്. അതുകൊണ്ട് അത് നിലനിർത്തി പോകുന്നു.
അപ്പൊ 8 മണിക്ക് തിരിച്ച് 8 മണിക്ക് ശേഷം ആരെങ്കിലും തിരിച്ച് കടത്തി വിടില്ല?
അതിനുശേഷം ആരും ടൂറിസ്റ്റുകാരും കടത്തിവിടില്ല.
കടത്തി വിടില്ല. അപ്പൊ കേസ് ഇതൊക്കെയാണ് ഇവിടുത്തെ ഫോർമാലിറ്റീസ്. അപ്പൊ കേസ് നമ്മൾ പ്ലാന്റേഷനിലേക്ക് കടന്ന് കുറച്ച് വരുമ്പോ തന്നെ നമ്മൾ ഇവിടെ ഒരു ജസ്റ്റ് ഒന്ന് നിർത്തിയപ്പോ തന്നെ ഒരു കാഴ്ച കാണാനായിട്ട് പറ്റും. ഒരു എണ്ണപ്പനന് മുഴുവനായിട്ട് ഒരു എന്തോ ഒരു മരം, മരത്തിന്റെ പേരറിയില്ല, എങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തു. ആ മരം ഫുള്ളായിട്ട് തന്നെ കാർന്ന് നിന്നേക്കാണ്. അപ്പൊ നമുക്ക് എന്തായാലും ആ മരം ഒന്ന് കാണാമായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾ ആ മരം ഒന്ന് നോക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. ഞങ്ങൾ സ്ഥിരം കാണുന്ന കാഴ്ചയാണ്, എങ്കിലും നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഇതാണ് ആ മരം. ആർക്കെങ്കിലും മനസ്സിലായി ഈ മരത്തിന്റെ പേരൊന്ന് കമന്റ് ഇട്ടോട്ടാ. എണ്ണപ്പന, ഒരു വലിയ എണ്ണപ്പന ഫുള്ളായിട്ട് തന്നെ കാർന്ന് നിന്നേക്കാണ് മരം. എടാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോടാ? അപ്പൊ ഒരു വലിയൊരു എണ്ണപ്പന തോട്ടാണ് കേട്ടത്. പിന്നെ പോകുന്നൊരു എണ്ണപ്പന തോട്ടം, അതുപോലെ തന്നെ റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനനെ കാണാം. ഞങ്ങൾ ഒരു എല്ലാ ദിവസവും ആനനെ കാണാറുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മ എണ്ണപ്പന കഴിഞ്ഞ് പോരുമ്പോൾ തന്നെ ഒരു കനാലും അതോടൊപ്പം തന്നെ ഒരു ചെറിയ അമ്പലം കൂടി കാണാനായി പറ്റും. ഇതാണ് ആ അമ്പലം. അതോടൊപ്പം തന്നെ അമ്പലം കഴിഞ്ഞ് നമ്മൾ പോരുമ്പോൾ നമ്മുടെ എണ്ണപ്പന തൊഴിലാളികൾ ഇവിടെ വിശ്രമിക്കാനായിട്ട് ഇരിക്കുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അവരവിടെ വിശ്രമിക്കാനായിട്ട് ഇരിക്കുന്നതാണ്. എണ്ണപ്പനക്കുരു കുറേ കൂട്ടിയിട്ടുണ്ട്, അതിന് വണ്ടി വരും, അത് ലോഡ് കയറ്റി വിടുക, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട് ഇനി കാണാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണ സൈഡിലും ആ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മറിഞ്ഞു കിടക്കുന്ന എണ്ണപ്പനകൾ മൊത്തം ആന ഓരോ ദിവസവും മറിച്ചിട്ട് തിന്നുകൊണ്ടിരിക്കുന്ന എണ്ണപ്പനകളാണ് നിങ്ങൾ കാണുന്നത്.
ഒരുവിധം എല്ലാ ദിവസവും ആന ഓരോന്നും മറിച്ചിട്ട് തിന്നാറുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ട കാഴ്ച ഇവിടെ ഒരു മൂന്നാല് കുരങ്ങന്മാർ ഇരിക്കുന്നത്. ഈ മൂന്നാല് കുരങ്ങന്മാരൊന്നല്ല, ഒരുപാട് കുരങ്ങന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് പോണ വഴിയിലൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചും കൂടി വന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ ഈ പ്രകൃതി ഗ്രാമത്തെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല. അതിനെക്കുറിച്ചുള്ള വീഡിയോസുകളൊക്കെ ഒരുപാട് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയണില്ല. നമ്മുടെ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഭാഗത്തിനെയാണ് തുമ്പൂർമുഴി ഡാം എന്നാണ് പറയണത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് പറയണില്ല. നമുക്കിനി മുന്നോട്ട് നമ്മുടെ പ്ലാന്റേഷൻ വീഡിയോകളൊക്കെ കണ്ട് മുന്നോട്ട് പോവാം.
അപ്പൊ ഗൈസ്, ഒരു ചെറിയൊരു കാഴ്ച കാണാനായിട്ട് ഇവിടെ നിർത്തിയുണ്ടോ. കാരണം എണ്ണപ്പന തോട്ടത്തിന്റെ ഇടയിൽ ഇന്ന് രാവിലെ തന്നെ ആന ഒരു എണ്ണപ്പന മറിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാം. അതോടൊപ്പം നമ്മുടെ ഈ പുഴയുടെ ചെറിയൊരു ഭാഗം കാണാം നമുക്ക്. എവിടെയാണ് മറിച്ചത്? അപ്പൊ ഗൈസ്, ആ ഭാഗത്താണ് മറിച്ചത്. ഈ പോണ വഴിയിൽ സൈഡിലെവിടെയെങ്കിലും ആന ഉണ്ടോന്ന് അറിയില്ല, എങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ ഞങ്ങൾ ഇവിടെ ഉള്ളവരാണ് കേട്ടോ, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങളില്ലെന്നല്ല, കാരണം ഞങ്ങൾക്ക് അത്യാവശ്യം അറിയാം ഈ ഏരിയ മൊത്തം. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി നടക്കണു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ദേ ഈ ഭാഗത്താണ്
വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം.
അവിടെ മറിച്ചിട്ടത്. അപ്പൊ ഈ ഭാഗത്തേക്ക് ആരും ഇറങ്ങാൻ പാടില്ല. ഇനിയിപ്പോ അഥവാ വണ്ടി നിർത്താണെന്ന് തന്നെ എല്ലാവരും ശ്രദ്ധിക്കണം. ഈ കാണുന്ന ആനപ്പിണ്ടാണ്, പഴയതാണ്, പുതിയതല്ല.
പഴയതാണ്.
നമ്മിപ്പൊ കണ്ടുകൊണ്ടിരിക്കണ എണ്ണപ്പനയാണ് ഇന്ന് മറിച്ചത് കേട്ടോ. ഇന്ന് രാവിലെ മറിച്ചാണിത്.
ഇവിടെ ഈ പനയുടെ ഉള്ളിൽ ആ നാരുകളാണ് മെയിൻ.
ഇപ്പൊ ഈ ആന ഇത് മറിച്ചിട്ട് പിന്നീട് എന്താ വെച്ച് കഴിഞ്ഞാ കണ്ട
ആ, ഇല്ലല്ല, ആ, ഉണ്ട്, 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 ഉണ്ട്.
ഈ ഭാഗമാണ് ആന ചവിട്ടി പൊളിച്ച് തിന്നണ കേട്ടോ.
ഇതാണ് മെയിൻ ഭക്ഷണം.
ഇതാണ് ആനയുടെ മെയിൻ ഭക്ഷണം. ഇന്നത്തെ ഫ്രഷ് ആനപ്പിണ്ടം കേട്ടോ, രാവിലത്തെയാണ്. അപ്പൊ ഈ ഭാഗത്ത് വരണവരൊക്കെ ശ്രദ്ധിക്കുക. കാണുമ്പോ ആരും സീരിയസ് ആയിട്ട് എടുക്കാറില്ല ആനയുണ്ടെന്ന് പറയുമ്പോ. അപ്പൊ വരണവരെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു വന്നോളൂ കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് പോകുമ്പോഴേക്കും അടുത്ത ആനപ്പിണ്ടം. ജസ്റ്റ് ഒന്ന് നടക്കാണ്, പാമ്പൊക്കെ ഉണ്ടോന്ന് അറിയില്ല കർത്താവേ. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ ഭാഗത്തെല്ലാം എണ്ണപ്പന ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന ഈ ഭാഗത്തെല്ലാം എണ്ണപ്പന ഉണ്ടായിരുന്നു. ഇതൊക്കെ ആന മറിച്ച് കാട്ടി കളഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ പുഴയുടെ ഒരു അതിഗംഭീരമായ ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും ഇവിടെ നിന്ന്. ഇത് കാണാനെന്ന് പറഞ്ഞ് ഈ എണ്ണപ്പന തോട്ടത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആന കൊണ്ടുപോട്ടാ. അപ്പൊ ഗൈസ്, നമ്മ ഈ പുഴയുടെ ഭംഗിയൊക്കെ നിങ്ങൾ ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്ററോളൊക്കെ പോന്നിട്ടുണ്ട്. പോരുന്ന വഴികളിലൊക്കെ നമുക്ക് സൈഡിലായിട്ട് പുഴ കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവുക എല്ലാവരും.
അതുപോലെ തന്നെ മാക്സിമം ഈ വഴിയരികിലൊക്കെ വണ്ടി നിർത്തിടാതിരിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ വണ്ടി നിർത്തി ഫുഡ് കഴിച്ച് വേസ്റ്റുകളൊക്കെ ഇവിടെ ഇട്ടിട്ട് പോണത്. മാക്സിമം അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഇവിടേക്ക് പുഴയിലേക്കൊക്കെ ഇറങ്ങാണ്ട് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പോരുന്ന വഴിക്ക് ദേ ഇന്ന് തന്നെ രാവിലെ മറിച്ചാണ് ഒരു എണ്ണപ്പനയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ മറക്കുന്നുണ്ട്. ഞങ്ങൾ പല സ്ഥലങ്ങളിലും അറിയാനായിട്ട് പറ്റണില്ല. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ കാണുന്നതാണ് നമ്മൾ എല്ലാ ദിവസവും കാണുന്നത്. അപ്പോൾ റോഡ് സൈഡിലല്ലാത്ത ഒരുപാട് മുകളിലൊക്കെ മറിക്കുന്നുണ്ടാവുമായിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ചില ദിവസങ്ങളിലൊക്കെ രാവിലെ വരുമ്പോൾ ഇപ്പോൾ ഈ മുകളിലൊക്കെ കാണുന്ന എണ്ണപ്പനകളൊക്കെ താഴത്തേക്ക് മറിച്ചിടാറുണ്ട്. അത് മുറിച്ച് കളഞ്ഞിട്ടൊക്കെയാണ് പിന്നെ വണ്ടികളൊക്കെ പോവാറ്. അപ്പോൾ അതുകൊണ്ട് വരുന്നവരൊക്കെ മാക്സിമം ശ്രദ്ധിച്ച് മുകളിലും അതുപോലെ തന്നെ താഴത്തെ സൈഡിലേക്കൊക്കെ ശ്രദ്ധിച്ച് വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു അവയർനെസ്സിനായിട്ട് പറഞ്ഞതാണ്. ഞാനിവിടെ താമസിക്കുന്ന ഒരാളായതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും ആനേനെയും ഇതിനൊക്കെ കാണുന്നതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പം മാക്സിമം വരണവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കും. ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള ഒരു വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. അത് പാർക്ക് ചെയ്തിട്ടേക്കാണ്. അവിടുത്തെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ കാണാനില്ല. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ഏത് ഭാഗത്തു നിന്നാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ ഓടി മാറാൻ എന്തെങ്കിലും സാധിച്ചു എന്ന് വരില്ല എല്ലാവർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ചുകൂടി ദൂരം വന്നു കഴിയുമ്പോൾ ഏകദേശം നമ്മുടെ സിൽവർ സ്റ്റോൺ പാർക്കിൻ്റെ ഒക്കെ അടുത്തെത്താറാവും. അപ്പോൾ അവിടെ ഉള്ളൊരു അമ്പലമാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ അമ്പലം കണ്ടുകൊണ്ടല്ല ചവിട്ടിയത്, നമ്മൾ നിർത്തിയിട്ട് നിങ്ങൾക്ക് എണ്ണപ്പനക്കുരു കാണിക്കാമെന്ന് വെച്ചിട്ടാണ് നിർത്തിയത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഭാഗത്ത് എണ്ണപ്പനക്കുരു കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ നിർത്തി കാണിക്കാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ ഈ എണ്ണപ്പനക്കുരു ആണ് ഇവിടെ മെയിനായിട്ടുള്ള സംഭവം. അപ്പോൾ ഈ ഏരിയയിൽ മൊത്തം എണ്ണപ്പനയാണ് കൃഷി ചെയ്യുന്നത്. ഈ ഭാഗത്ത് മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ ഏരിയയിലും കൂടി ഉണ്ട്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഈ കിടക്കണ സംഭവമാണ് ഈ എണ്ണപ്പനക്കുരു എന്ന് പറയുന്നത്. അതൊരു കൊലയാണ്. അപ്പോൾ ഈ കാണുന്ന എണ്ണപ്പനകളിൽ നിന്ന് ആണ് ഈ സംഭവം എടുക്കുന്നത്. ഇത് പാം ഓയിൽ ഉണ്ടാക്കാനാണ് നമ്മുടെ ഈ പ്ലാന്റേഷനിൽ നിന്ന് കയറ്റുമതിയായിട്ട് പോണത്. അപ്പോൾ അത് കൂട്ടിയിടുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്.
അപ്പൊ ഈ നമ്മ ഏകദേശം പാലത്തിന്റെ അടുത്തെത്തി. അപ്പൊ അവിടെ അപ്പുറത്തൊരു ചെക്ക് പോസ്റ്റ് കാണാനായിട്ട് പറ്റും. നമ്മൾ നേരത്തെ കണ്ട പോലുള്ള ചെക്ക് പോസ്റ്റ് തന്നെയാണ് ആ ചെക്ക് പോസ്റ്റും. അപ്പൊ ആ ചെക്ക് പോസ്റ്റിലൂടെ നമുക്ക് മലയാറ്റൂർ ഭാഗത്തേക്ക് പോകാനായിട്ടുള്ള വഴിയാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ടേക്ക് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സിൽവർ സ്റ്റോൺ പാർക്ക്, അതുപോലെ തന്നെ അതിരപ്പള്ളിക്ക് പോണ റൂട്ടാണിത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പാലം കൂടി ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പൊ പാലത്തിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് ഈ ഭാഗത്തൊക്കെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ചായ, അതുപോലെ തന്നെ കപ്പ, മുട്ട, കപ്പ, എല്ലാ സംഭവങ്ങളും കിട്ടുന്ന കടകളാണ് ഇതൊക്കെ. എല്ലാം നമ്മുടെ പരിചയക്കാരുടെ കട കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ പാലത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടാണ്. ഈ പാലം നമ്മൾ കയറി അപ്പുറത്തേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് സിൽവർ സ്റ്റോൺ പാർക്കിൻ്റെ ഫ്രണ്ടാണ് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മുടെ സിൽവർ സ്റ്റോൺ പാർക്കിന്റെ അടുത്ത് തന്നെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരന്റെ അച്ഛന്റെ കടയും, അത് അച്ഛന്റെ കടയായിട്ട് മാത്രമല്ല, അടിപൊളി കപ്പയും മുട്ടയും അതുപോലെ തന്നെ മാഗി അതുപോലെ ഐറ്റംസ് കിട്ടുന്ന ഒരു അടിപൊളി കടയുണ്ട്. കടയുടെ പേര് ഇതാണ്. അപ്പൊ ഈ തട്ടടല് നമ്മുടെ ചേട്ടൻ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഈ കടയിൽ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത്?
ഇതെല്ലാം സ്പെഷ്യലാണ് ഇരിക്കുന്നത്. കപ്പ പോട്ടി, omelette, bread omelette.
എല്ലാം സ്പെഷ്യലാണ്.
Bread omelette എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ സാധനല്ലേ?
അപ്പൊ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
ഇവിടുന്ന് കഴിച്ചു.
അപ്പൊ നിങ്ങൾക്ക് കുലുക്കി സർബത്ത് അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഈ കടയിൽ കിട്ടുന്നതാണ്.
കുലുക്കി സർബത്ത്, എല്ലാ ഐറ്റംസ് ഉണ്ട്.
അപ്പൊ ഈ കടയിൽ വന്നിട്ട്
ഒരു പ്രാവശ്യം മേടിച്ച് കുടിച്ച് എല്ലാവരോടും വന്ന് കുടിക്കും. അതാണ് നമ്മളെ കാര്യങ്ങള് എടുത്ത് വെക്കണുള്ളൂ.
അപ്പൊ ആളെല്ലാം സെറ്റാക്കി വെക്കണുള്ളൂ. അപ്പൊ ഗൈസ് ഇവിടെ വന്ന് കയറി കഴിക്കുക. അതിനുശേഷം നമ്മുടെ വീഡിയോയിൽ കമന്റ് ഇടാൻ മറക്കരുത്, അഭിപ്രായം പറയാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പൊ ഗൈസ് നമ്മ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ മലയാറ്റൂർ പോകുന്ന റൂട്ടുണ്ടോ, ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പൊ നേരത്തെ കണ്ട ചെക്ക് പോസ്റ്റിൽ കണ്ട പോലെ തന്നെ നമ്മ ഇവിടെ കയറി വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് പോകാനായിട്ട്. അപ്പൊ ഗൈസ് ഈ ചെക്ക് പോസ്റ്റിൽ വന്നിട്ട് നമ്മൾ നേരത്തെ വന്ന പോലെ തന്നെ ഈ ചെക്ക് പോസ്റ്റിൽ മലയാറ്റൂർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ചെക്ക് പോസ്റ്റിൽ വന്നിട്ട് വേണം പോകാനായിട്ട്. ചേട്ടാ, നമുക്ക് ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് മലയാറ്റൂർ ഭാഗത്തേക്ക് പോകാനായിട്ട് എങ്ങനെ ഫീസ് എന്തെങ്കിലും കാര്യമുണ്ടോ?
കാറിന് 25 രൂപ.
അപ്പൊ കാറിന് 25 രൂപ എന്ന് പറയുന്നത്, ബൈക്കിനോ?
10 രൂപ.
ബൈക്കിന് 10 രൂപയാണ്. നമ്മളിവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്?
ഇവിടെ പേരും വണ്ടി നമ്പറും കാര്യങ്ങളും എഴുതുള്ളൂ.
അപ്പൊ പേരും വണ്ടി നമ്പറും കാര്യങ്ങളും എഴുതി കൊടുക്കാം. നിങ്ങളോട് പോവാ. നമുക്ക് അങ്ങോട്ട് കടക്കേണ്ട ടൈമും തിരിച്ചു വരുന്ന ടൈം എങ്ങനെയാണ്?
തിരിച്ച് അങ്ങോട്ട് വൈകിട്ട് 7 വരെ.
അപ്പൊ നമുക്ക് മലയാറ്റൂർ ഭാഗത്തേക്ക് വൈകിട്ട് 7 മണി വരെ പോകാനായിട്ട് പറ്റും. തിരിച്ചോ?
തിരിച്ച് അവിടെ നിന്ന് നിർത്തി, അവിടെ നിന്ന് 7 മണി വരെ നിർത്തിയിട്ടുള്ളൂ.
തിരിച്ച് ഇതുപോലെ തന്നെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പൊ ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മളെ കടത്തി വിടുന്ന പോലെയാണ്. ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല. ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് കടത്തി വിട്ട് കഴിഞ്ഞാൽ ഇവിടെ കടത്തി വിടുന്നതാണ്. അപ്പൊ ഗൈസ് നമ്മ വീണ്ടും അടുത്ത ചെക്ക് പോസ്റ്റും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമ്മുടെ പ്ലാന്റേഷൻ സീരീസിന്റെ ഫസ്റ്റ് വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അപ്പൊ രണ്ടാമത്തെ എപ്പിസോഡ് അടുത്തത് വരുന്നതാണ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് അടിക്കുക. അതുപോലെ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.